നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പം ഞാൻ നിൽക്കുന്നത് കണ്ണവം ചെറുവഞ്ചേരി റോഡാണ്. അവിടെ ഒരു ഫോറസ്റ്റൊക്കെ തുടങ്ങുന്ന ഒരു ഭാഗമാണ്, അവിടെയാണിപ്പം. അപ്പം ഞാൻ ഇവിടെ നിന്നൊരു വീഡിയോ ചെയ്യാൻ വെച്ചിട്ട് ഇവിടുത്തെ അങ്ങോട്ടുള്ള റോഡൊക്കെ കാണുന്ന നല്ല വൈബുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഫോറസ്റ്റിന്റെ ബോർഡൊക്കെ കണ്ട് ഞാൻ ഇവിടെ നിന്നൊരു വ്ളോഗ് ചെയ്യാൻ വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. ഇവിടുന്ന് ചെറുവഞ്ചേരി മുതൽ, അതായത് നമ്മൾ ഈ ബോർഡ് മുതൽ, ഈ കാണുന്ന ബോർഡ് മുതൽ അഥവാ കണ്ണവം വരെ ഏകദേശം ഒരു 10 കിലോമീറ്റർ ചുവടെ ഒരു 8 കിലോമീറ്ററിന്റെ അടുക്കെയാണ് യാത്ര ചെയ്യാനുള്ളത്. അത് മുഴുവനും രണ്ട് സൈഡിലും കാടുകൾ നിറഞ്ഞിട്ടുള്ള ഒരു വഴിയാണ്. കോട്ടയം വീരപഴശ്ശിയുടെ കാലത്താണ് കണ്ണവം കാട് ഇതുപോലെ പ്രചാരത്തിലാവാൻ തുടങ്ങിയത്. ഈ റോഡ് നേരെ ചെന്നെത്തുന്നത് കണ്ണവത്തേക്കാണ്. ഇത് ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിന്റെ കീഴിലാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂർ സിറ്റിയിൽ നിന്ന് ഏകദേശം 37ഓളം കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് തലശ്ശേരിക്കടുത്തുള്ള ഈ ഒരു ഫോറസ്റ്റ് ഏരിയ, കണ്ണൂർ കണ്ണവം ഭാഗത്തേക്ക് പോകുന്ന ഈ ഫോറസ്റ്റ് ഏരിയയിലേക്ക് നമുക്ക് എത്താനാവുക. ഈ ഫോറസ്റ്റ് ഭാഗമൊക്കെ അടങ്ങുന്ന കണ്ണവത്തിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് ഏകദേശം 16.73 ചതുരശ്ര കിലോമീറ്ററാണ്. ഇവിടെ ഏകദേശം 2084 കുടുംബങ്ങൾ താമസിക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ട ഇത് കണ്ട് ഇവിടെ ക്യാമ്പ് ഷെഡ് എന്നത് കണ്ട് Kerala forest department camp shed എന്നാണ്. അവിടെ ഇപ്പോൾ താമസക്കാരുണ്ടോ എന്നൊന്നും അറിയത്തില്ല, കാരണം അത്രയും പഴകി ഒരു ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം ഇവിടെ ഒരു ബോർഡ് കണ്ട, അപകട മേഖലകൾ, റോഡ് നിയമങ്ങൾ സൂക്ഷിക്കുക എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ ഒരു വീതി, അല്പം വീതി കുറഞ്ഞൊരു റോഡാണ്. വൺ വേ സൈഡ് മാത്രമല്ലാണ്ട് അപകടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവേണ്ട അതിനുള്ള മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെയും കണ്ട അതുപോലെ തന്നെ ബോർഡ് കണ്ട് നല്ല ഫോറസ്റ്റ് ഏരിയ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. വാഹനങ്ങളൊക്കെ ഈ ഒരു റോഡ് കണ്ട ഇത് എവിടത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ കണ്ണവം ആയുർവേദ ഡിസ്പെൻസറിയിലേക്ക് നമുക്ക് ഈ റോഡിലേക്ക് പോവാം. പിന്നെ അതിന്റെ നേരെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അറക്കൽ വാട്ടർഫോൾസ്. അത് കണ്ണവത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് അല്പം ദൂരം മാത്രം ആ കണ്ട റോഡ് നേരെ പോയാൽ നമുക്ക് അവിടത്തേക്ക് എത്താൻ മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ നിൽക്കുന്നത് കണ്ണവം കാടിന്റെ മെയിൻ മധ്യത്തിലാണ്. ഇവിടെ നിങ്ങൾ കണ്ട ഒരു മക്കാമുണ്ട്, കണ്ണവം വെളുമ്പത്ത് മക്കാം എന്നാണ് ഇതറിയപ്പെടുന്നത്. കണ്ണവത്തിന്റെയും ചെറുവഞ്ചേരിയുടെയും ഈ ഇടയിലുള്ള ഈ വനത്തിന്റെ നേരെ മധ്യത്തിലാണ് ഈ കാണുന്ന മസ്ജിദോട് കൂടിയുള്ള ഈ ഒരു പറമ്പത്ത് മക്കാം എന്നറിയപ്പെടുന്ന ഇത് സ്ഥിതി ചെയ്യുന്നത്. പഴയ കാലങ്ങളിലൊക്കെ തലശ്ശേരിയിൽ നിന്നും അതുപോലെ മാനന്തവാടിയിലേക്ക് പോകുമ്പോഴുള്ള യാത്ര ഈ പള്ളിയുടെ മധ്യ ഈ റോഡിലൂടെയായിരുന്നു. അപ്പോൾ അതിലൂടെ യാത്ര ചെയ്യുന്നവർക്കൊക്കെ വളരെ ആശ്വാസകരമായിരിക്കും ഈ ഒരു മക്കാമോട് കൂടിയുള്ള ഈ മസ്ജിദ്. ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നവർക്കൊരു വിശ്രമ കേന്ദ്രവും കൂടിയായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം പോകുന്ന വാഹനങ്ങളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്യുന്നതൊക്കെ കാണാനുണ്ട്. നല്ല വിശാലമായ കാടിന് നടുവിൽ നല്ലൊരു എന്താണ് പറയുക ക്ലൈമറ്റോട് കൂടിയുള്ള ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അഥവാ ചെറുവഞ്ചേരിയിലും കണ്ണവത്തും മസ്ജിദുകളില്ലായിരുന്നു. അപ്പോൾ അവിടെയുള്ള ആളുകളൊക്കെ മസ്ജിദായി ആശ്രയിച്ചിരുന്നത് ഈ ഒരു മക്കാമോട് കൂടിയുള്ള ഈ ഒരു പള്ളിയായിരുന്നു. അപ്പോൾ എത്രമാത്രം 1815 ബ്രിട്ടീഷുകാർ കണ്ണവം നദിക്ക് കുറുകെ കണ്ണവം പാലം നിർമ്മിച്ചതിന് ശേഷം അതിനുശേഷമാണ് തലശ്ശേരി മാനന്തവാടി യാത്രകൾ എളുപ്പമായി എന്നത്. അതൊക്കെ ഒരു ചരിത്രമാണ്. പള്ളിയോട് ചേർന്ന് തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ ഒരു ബോർഡ് കണ്ടോ? ഇവിടെ എന്താണ്, വനത്തിനകത്ത് പ്രവേശിക്കരുത്, കുറ്റാർഹമാണ്. വെച്ചാൽ അതിലൂടെയൊക്കെ നടന്നു പോകാനുള്ള വഴികളുണ്ട്. അപ്പുറമുണ്ട്, നേരെ ബോർഡ് എഴുതിയതിന്റെ നേരെ ഭാഗത്ത് രണ്ട് വഴി ഇതുണ്ടോ. ഇതൊക്കെ നടന്ന് ശരിക്കും നടന്നു പോകുന്ന ഇതൊക്കെ കറക്റ്റ് അടയാളം അവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാൻ തോന്നുന്നു അവിടെയൊക്കെ ബോർഡ് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നേരെ ചെന്നെത്തുന്നത് കണ്ണവത്തേക്കാണ്. ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വന്യമൃഗങ്ങളെ ഒന്നും അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. പക്ഷേ വനംദേവതയെ അഥവാ മലബാർ ട്രീം നിഫ്സ് നിങ്ങൾക്ക് ഇതിലൂടെ പോകുമ്പോൾ അതിനെ നമുക്ക് കാണാൻ കഴിയും. കണ്ണവം അതിന്റെ മനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിന് പുറമെ ചരിത്രത്തിന്റെ അവശിഷ്ടങ്ങൾ കൊണ്ട് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വഴിയാണ്. അതിൽപ്പെട്ടതാണ് നമ്മൾ നേരത്തെ കണ്ട പറമ്പത്ത് മക്കാം എന്ന പേരിൽ ഒരു പള്ളി ഈ വനത്തിന്റെ നടുവിലാണല്ലോ സ്ഥിതി ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ കേരളവർമ്മ പഴശ്ശി രാജയുടെ പരിചയ സങ്കേതവുമായിരുന്ന തൊടീക്കളം ക്ഷേത്രം ഇതിന്റെ ആ മക്കാം ആ പള്ളിയുടെ സമീപത്താണ്.